Block vice president Murugapandi, block secretary P Velmani തുടങ്ങിയവർ പങ്കെടുത്തു. Keralavision news, Idukki.
Kasaragod ഉപ്പളയിൽ ATMൽ നിറയ്ക്കാനായി കൊണ്ടുവന്ന അരക്കോടി രൂപ കവർന്ന കുപ്രസിദ്ധ മോഷ്ടാവിനെ പോലീസ് പിടികൂടി. തമിഴ്നാട് സ്വദേശി മുത്തുകുമരനെയാണ് മഞ്ചേശ്വരം പോലീസ് അറസ്റ്റ് ചെയ്തത്. തിരുട്ടുഗ്രാമം സ്വദേശികളായ പ്രതികൾക്ക് വേണ്ടി വിവിധ സംസ്ഥാനങ്ങളിൽ വ്യാപക തിരച്ചിലാണ് അന്വേഷണ സംഘം നടത്തിയത്.
ഉപ്പള ആക്സിസ് ബാങ്കിലെ ATMലേക്ക് പണം നിറയ്ക്കാൻ കൊണ്ടുവന്ന വാനിൽ നിന്ന് 50 ലക്ഷം കവർന്ന സംഭവത്തിലെ പ്രധാനിയെയാണ് പോലീസ് പിടികൂടിയത്. റാംജി നഗർ സ്വദേശി മുത്തുകുമാരൻ എന്ന മുത്തുവാണ് പിടിയിലായത്. കാസർകോട് DYSP CK സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ മഞ്ചേശ്വരം ഇൻസ്പെക്ടർ ടോൺസൺ ജോസഫും സംഘവുമാണ് പ്രതിയെ സാഹസികമായി പിടികൂടിയത്. കഴിഞ്ഞ മാർച്ച് 27-നാണ് പണവുമായി എത്തിയ വാഹനത്തിന്റെ ചില്ലു തകർത്ത് 50 ലക്ഷം രൂപ കൈക്കലാക്കിയത്. പട്ടാപ്പകൽ വാനിന്റെ ചില്ല് നിമിഷനേരം കൊണ്ട് തകർത്താണ് തമിഴ്നാട് തിരുട്ട് ഗ്രാമം സ്വദേശികളായ 3 പേർ ചേർന്ന് പണം കവർന്നത്. സംഭവത്തിന് ശേഷം വിവിധയിടങ്ങളിൽ വ്യാപക തെരച്ചിലാണ് പോലീസ് നടത്തിവന്നത്. അന്വേഷണത്തിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ പ്രതികളെക്കുറിച്ച് വിവരം ലഭിച്ചിരുന്നെങ്കിലും ഇവരെ കണ്ടെത്തുന്നതിൽ വലിയ പ്രയാസം നേരിട്ടിരുന്നു. 5 മാസങ്ങൾക്ക് ശേഷം കുപ്രസിദ്ധ മോഷ്ടാവിനെ പിടികൂടാനായതിന്റെ ആശ്വാസത്തിലാണ് അന്വേഷണ സംഘം. ഇതോടെ സംസ്ഥാനത്തെ വിവിധ കവർച്ചാ കേസുകളിൽ സുപ്രധാന സൂചന ലഭിക്കുമെന്നാണ് കരുതുന്നത്. Keralavision news, Kasaragod.
KSRTCയുടെ ജംഗിൾ സഫാരിയും നിയമവിരുദ്ധമായി ബൈക്കുകളും മറ്റു വാഹനങ്ങളും വാടകയ്ക്ക് നൽകുന്ന പ്രവണതയും ടൂറിസം മേഖലയിൽ ടാക്സി സർവീസുകൾ നടത്തി ഉപജീവനം നയിക്കുന്നവർക്ക് തിരിച്ചടിയാകുന്നു എന്ന ആക്ഷേപം. വിനോദസഞ്ചാരികൾ ടാക്സി വാഹനം വിളിക്കാതാകുന്നതോടെ വരുമാനം നിലച്ചതാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് തിരിച്ചടി.